ആ ആ അയ്യവ, ചക്ക വീണു. ഇനി അതുകൊണ്ടുള്ള പണിയെന്ന്. ഒന്ന് ചക്ക കൊണ്ട് കൂട്ടാൻ വെക്കുക. ചക്ക വേവിക്കുക, ചക്കപ്പുഴുക്ക്. നല്ലോണം മൂപ്പായിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് ഞങ്ങൾ ചക്ക വേവിച്ച് ഇറച്ചിക്കറിയും കൂട്ടിയൊന്ന് അടിക്കണം. അപ്പോഴാണ് അതിൻ്റെ രസം. അപ്പം ചുള അടത്തി. ഇനി ഇത് അരിയണം. എന്നിട്ട് ചക്ക വേവിച്ച് ചിക്കനും കൂട്ടിയൊരടി. അപ്പം അതാണ് ഇന്നത്തെ പരിപാടി. വണ്ടിയിൽ നിന്ന് വന്നാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടേ. അങ്ങനെ ഞങ്ങൾ ചക്ക റെഡിയാക്കാണ്. പിന്നെ ഇപ്പോൾ ചക്ക വേവിക്കണതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ അരിയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതും കൂടെ ഒന്നാണ് എടുത്തു എന്നേ ഉള്ളൂ. അരിയ ഇനി വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി. അപ്പം ചക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് വേവിക്കണം. ഞങ്ങൾ വീട്ടിൽ വരുമ്പോഴേ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പം ചക്ക വെന്തു റെഡിയായി, ചിക്കൻ കറി അതും കൂടെ കഴിക്കാനുള്ള പരിപാടിയാണ്. എൻ്റെ മൂത്ത മോളും കുഞ്ഞുമുണ്ട്. അപ്പം അവരുടെ ഒച്ചയാണ് കഴിക്കണത്. ഞങ്ങൾ എന്തായാലും ഇങ്ങനെ വെക്കും, ചക്ക വെക്കും. അപ്പോൾ ലോറി പോകുന്നല്ലേ, അപ്പോൾ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ഭക്ഷണം കഴിക്കേണ്ട വെച്ചിട്ട് വീട്ടിൽ വന്നൊരു ചക്ക ഇട്ടു, അത് വേവിച്ച് ചിക്കൻ കറി ഉണ്ടാക്കി. കുഞ്ഞിനച്ഛനാണ് കഴിക്കണത്. കുഞ്ഞ് ചക്കയൊന്നും കഴിക്കത്തില്ല, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് പിന്നെ ചക്ക വേവിച്ച് റെഡിയായി.
സൂപ്പർ.
ചക്കയും ചിക്കൻ കറിയും അടിപൊളിയാണ്. വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്ക്, നല്ല രസമായിരിക്കും.